ഓല, ഏഥർ തുടങ്ങിയ സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളെ ഒതുക്കി ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണി കൈയടക്കിയിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ബജാജും ടി വി എസും ഹീറോയും. ചേതക്കിലൂടെ ഇ വി സെഗ്മെന്റ് ബജാജ് തൂക്കിയപ്പോൾ ഐ ക്യൂബിലൂടെ ടി വി എസും വിഡ സീരീസിലൂടെ ഹീറോയും ശക്തമായ മുന്നേറ്റമുണ്ടാക്കി. ഇപ്പോഴിതാ കൂടുതൽ ആളുകളെ കയ്യിലെടുക്കാനായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ പുത്തനൊരു മോഡലുമായി രംഗത്തെത്തുകയാണ്. ടീസർ വീഡിയോകളിലൂടെ പരിചയപ്പെടുത്തിയ വിഡ വി എക്സ് ടു ജൂലൈ ഒന്നിന് മറനീക്കിയെത്തും. വിപണിയിലെത്തുന്നതിന് മുന്നോടിയായി ഇതാ സുപ്രധാനമായൊരു പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് ഹീറോ മോട്ടോ കോർപ്പ്. മറ്റൊന്നുമല്ല, വരാനിരിക്കുന്ന വിഡ വി എക്സ് ടു ബാസ് മോഡലായി ലഭ്യമാവുമെന്നാണ് കമ്പനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. സബ്സ്ക്രിപ്ഷൻ അടിസ്ഥാനമാക്കിയുള്ള ബാറ്ററി പ്ലാൻ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന രീതി മാറ്റുക എന്നതാണ് ഈ നീക്കത്തിന്റെ ലക്ഷ്യം. അതായത്, നിലവിൽ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നയാൾ നിർബന്ധമായും ബാറ്ററിയുടെ പൂർണ്ണ തുകയും ഇതിനോടൊപ്പം നൽകേണ്ടതുണ്ട്. എന്നാൽ ഹീറോ വിഡ വി എക്സ് ടു വാങ്ങാനെത്തുന്നവർക്ക് സ്കൂട്ടറും ബാറ്ററിയും ഒരുമിച്ച് വാങ്ങുന്നതിന് പകരം സ്കൂട്ടറും ബാറ്ററിയും വെവ്വേറെ സ്വന്തമാക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. ബാറ്ററിയുമായി ബന്ധപ്പെട്ട ചെലവുകൾ പ്രതിമാസ നിരക്കിലേക്ക് കൊണ്ടുവന്ന് ഇ വി വാങ്ങുമ്പോഴേക്കുണ്ടാകുന്ന ചെലവ് കുറയ്ക്കുന്നതിനാണ് സബ്സ്ക്രിപ്ഷൻ മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉപയോക്താക്കൾക്ക് അവരുടെ ബജറ്റും പ്രതീക്ഷിക്കുന്ന ഉപയോഗവും അടിസ്ഥാനമാക്കി ഫ്ലെക്സിബിളായുള്ള സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ അവസരം ലഭിക്കും. സബ്സ്ക്രിപ്ഷൻ വിലനിർണ്ണയവും പ്ലാൻ ഓപ്ഷനുകളും ഉൾപ്പെടെയുള്ള കൂടുതൽ വിശദാംശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്നിന് ഹീറോ മോട്ടോകോർപ്പ് പുറത്തുവിടും. നേരത്തെ എം ജി മോട്ടോഴ്സ് ബാസ് സർവീസ് ആരംഭിച്ച് വിജയം നേടിയിരുന്നു. ഈയൊരു പദ്ധതി ടൂ വീലർ സെഗ്മെന്റിലേക്കും കൊണ്ടുവന്ന് പണം വാരാനുള്ള ശ്രമമാണ് ഹീറോ നടത്തുന്നത്.